നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ദൈവവുമായി സംസർഗം ചെയ്യുന്ന, ദൈവം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള പൂർണ്ണ ബോധ്യം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ കുടുംബം പണിതവനല്ല. നിങ്ങളുടെ മക്കൾ പറയുമോ, I know one thing, എന്റെ അപ്പൻ മണ്ടത്തരം പറയത്തില്ല, അവൻ അപ്പൻ, എന്റെ അപ്പൻ ദൈവം പറയുന്നത് കേട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുന്നവനാണെന്ന് നിങ്ങളുടെ മക്കൾ പറയാൻ കഴിയുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ കൂട്ടുകാരെല്ലാം ഇവനെ കളിയാക്കി കാണും. ഷുവർ, എടാ what is your father, നിന്റെ അപ്പൻ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവൻ പറയും, is making a ship. Ship, what is it? Ship എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്താണ് പടകാണ്, നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള എത്രയും വലിപ്പം. അവനതിന്റെ അളവൊക്കെ പറയുമ്പോഴത്തേക്ക് it is so big. നമ്മുടെ മാരുതിക്കാറിൽ ഒരു ഇരുപത്തിരായിരം എണ്ണം അതിനകത്ത് കയറ്റി വെക്കാം, അത്രയ്ക്ക് വലിപ്പമുള്ള ഒരു പെട്ടകമാ. അയ്യോ, ഇതെന്തിനാ പണിയുന്നേ? എന്ന് പറഞ്ഞു, വലിയ ജലപ്രളയം വരാൻ പോകുന്നു. ആര് പറഞ്ഞു? അപ്പൻ പറഞ്ഞു. അപ്പന് എങ്ങനെയാണ് അതറിയാവുന്നത്? ദൈവം പറഞ്ഞു. ഈ പിള്ളാരെ കൂട്ടുകാര് നോക്കിയത് ഭ്രാന്തന്റെ മോൻ എന്ന നിലയിലാ. പാവം നല്ല പിള്ളാരാ, പക്ഷെ എന്തോ അവന്റെ അപ്പന് വട്ടുപിടിച്ചു പോയി എന്നാണ് കൂട്ടുകാർ പറഞ്ഞത്. പക്ഷെ കൂട്ടുകാരത് പറഞ്ഞപ്പോഴും അവർക്ക് കുലുക്കമൊന്നും ഉണ്ടായില്ല. അവർ പറഞ്ഞു, ഞങ്ങളുടെ അപ്പൻ വട്ടുപിടിച്ചൊന്നുമല്ല, ഞങ്ങളുടെ അപ്പന് യഹോവയായ ദൈവത്തോട് സംസാരിക്കുന്നവനാ. Build your home my people. സഹോദരന്മാരെ, നിങ്ങൾ കർത്താവ് നിങ്ങളോട് പറഞ്ഞതനുസരിച്ച് കുടുംബത്തെ പണിയുക. നമുക്ക് നഷ്ടപ്പെടുന്നത് കുടുംബമാണ്. These days it is very much essential. എല്ലാ വിശ്വാസികളും എല്ലാ ദൈവമക്കളും അവരുടെ കുടുംബത്തെ പണിയുവാനുള്ള തീരുമാനമെടുക്കേണ്ടിയിരിക്കുന്നു. നോഹയുടെ തലമുറയിൽ എല്ലാവരും ദൈവവിരുദ്ധമായി ജീവിച്ചപ്പോൾ നോഹ ഒരു കുടുംബം പണിതു. എന്നാൽ അവൻ സ്വാർത്ഥനല്ലായിരുന്നു. കുടുംബത്തിന് വേണ്ടി ഒരു പെട്ടകം പണിയാനാണ് ദൈവം പറഞ്ഞതെങ്കിലും രണ്ട് പത്രോസിന്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ രണ്ടാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ, പുരാതന ലോകത്തെ ആദരിക്കാതെ ഭക്തിയോടെ ഭക്തികെട്ടോടെ ലോകത്ത് ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ ഏഴുപേരോടുകൂടെ പാലിക്കുകയും. He was preaching. ദൈവം അവനോട് പ്രസംഗിക്കാൻ പറഞ്ഞില്ലെന്ന് എന്റെ ചിന്ത, അറിയത്തില്ല. പക്ഷേ നീ പോയി എല്ലാവരോടും പ്രസംഗിക്കാനായിട്ട് ദൈവം അവനോട് ആവശ്യപ്പെടുന്നത് നമ്മളിവിടെ കാണുന്നില്ല. എല്ലാവരോടും പോയി പ്രസംഗിക്ക് എന്ന് പറയാൻ. എന്നിട്ടും അവൻ പ്രസംഗിച്ചു. അതാണ് സുവിശേഷ വേലയുടെ അറിയപ്പെടേണ്ടതായ മർമ്മം. പ്രസംഗം എന്ന് പറയുന്നത് ഒരു കൽപ്പനയുടെ അനുസരണമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. പ്രസംഗം എന്ന് പറയുന്നത് കൽപ്പന ഇല്ലെങ്കിലും ചെയ്യുന്ന കാര്യമായിരിക്കണം. കാരണം നോഹ അവന്റെ ജനങ്ങളെ സ്നേഹിച്ചു, അവന്റെ കുടുംബത്തെ അവൻ സ്നേഹിച്ചു. അവൻ ദൈവത്തോടുകൂടെ നടന്നതുകൊണ്ട് ദൈവം സ്നേഹിക്കുന്നതിനെ അവനും സ്നേഹിക്കാതിരിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് അവൻ ജനങ്ങളെ സ്നേഹിച്ചു. ഇവരിൽ ആരെയെങ്കിലുമൊക്കെ രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിലോ എന്നുള്ള ആഗ്രഹത്തോടുകൂടി അവൻ എല്ലായിടത്തും ചെന്ന് പറഞ്ഞു, കേട്ടോ, കർത്താവ് എന്നോട് പറഞ്ഞു ജലപ്രളയം വരാൻ പോകുകയാണ്, ഞാനൊരു വലിയ പെട്ടകം ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ വരണം, അതിനകത്ത് കയറിയാൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ രക്ഷപ്പെടത്തില്ല. ആൾക്കാർ പറഞ്ഞു ചിരിച്ചു. പക്ഷേ അവന്റെ ഹൃദയത്തിൽ ഇത് പറയാതിരിക്കാൻ കഴിയത്തില്ല. പൗലോസ് പറയാണ്, എന്ത്? ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. എന്ത് കഷ്ടം? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തി ഇരുപതാം വാക്യത്തിലുണ്ടല്ലോ, നിങ്ങൾ സകല ജാതികളോടും പോയി സുവിശേഷം അറിയിക്കാൻ. ഞാൻ പോയി പറഞ്ഞില്ലെങ്കിൽ കർത്താവ് എന്നെ ശിക്ഷിച്ചാലോ എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അല്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം വായിച്ചൊന്നുമല്ല പൗലോസ് ഇക്കാര്യങ്ങൾ പറയുന്നത്. എന്താണെന്നറിയാമോ? അവൻ ജനങ്ങളെ സ്നേഹിച്ചപ്പോൾ താൻ അനുഭവിക്കുന്ന സൗഭാഗ്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് അവൻ ആലോചിച്ചു, അയ്യോ, ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവർ നരകത്തിൽ പോകത്തില്ലേ, ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവർ ചത്തു, അവര് മരിക്കുമ്പോൾ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ അവരിത് അറിഞ്ഞില്ലെങ്കിൽ എത്ര കഷ്ടമാണ്. അവൻ ഇരിക്കപ്പുറതിയില്ലാഞ്ഞിട്ടാ അവൻ സുവിശേഷം അറിയിച്ചത്. It was not the the force of a commandment. ഒരു കൽപ്പനയുടെ ഒരു ഫോഴ്സ് അല്ലായിരുന്നു. It is it was an urge from within. അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള വലിയൊരു ഏർജായിരുന്നു എന്ത്? പ്രസംഗിക്കുവാനുള്ളത്. നോഹ പ്രസംഗിച്ചു. ദൈവം സമയം കൊടുത്തു, വളരെ സമയം കൊടുത്തു. ഒന്ന് പത്രോസ് രണ്ടാം മൂന്നാം അധ്യായത്തിൽ അതിന്റെ പത്തൊ പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ആത്മാവിൽ അവൻ ചെന്ന് പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകം ഒരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടയുള്ള ആത്മാക്കളോട് ദീർഘക്ഷമയോടെ. ദൈവത്തിന്റെ ദീർഘക്ഷമ ഭയങ്കരമാണ്. ചിലപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് കർത്താവ് വരുവാൻ താമസിക്കുന്നു? ചിലർ ചിന്തിക്കുന്നത് പോലെ കർത്താവിന്റെ വരവിന് താമസമില്ല, പിന്നെ എന്താണ് ഇത്രയും താമസമെന്ന് ചോദിച്ചാൽ ഒറ്റ റീസണുകൾ എന്താണ്? ദീർഘക്ഷമയോടെ അവൻ കാത്തിരിക്കുകയാണ്. എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹം. നമ്മളെ, നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ, നമ്മുടെ കർത്താവ് സൃഷ്ടിച്ചതായ ഈ ജനങ്ങളെ, ഇന്ത്യക്കാരെ, ചൈനയിലുള്ളവരെ, ആഫ്രിക്കയിലുള്ളവരെയൊക്കെ കർത്താവിന് സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള ആഗ്രഹം ബാക്കി നിൽക്കുന്നത് കൊണ്ട് അവന്റെ വരവ് താമസിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ദീർഘക്ഷമയോടെ. ദൈവത്തിന്റെ ദീർഘക്ഷമയുടെ ഏറ്റവും വലിയ ഉദാഹരണം വാസം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോഹയുടെ പെട്ടകത്തിന്റെ അല്ലെങ്കിൽ ജലപ്രളയത്തിന്റെ കാലഘട്ടം തന്നെയാണ്. കാര്യം എന്നറിയാമോ? നോഹയുടെ നോഹയ്ക്ക് മുമ്പുണ്ടായിരുന്ന നോഹയുടെ തലമുറയിലെ വേറൊരാളെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്, മെതുശലേഹ്, ഹാനോക്കിന്റെ മകനായ മെതുശലേഹ്. മെതുശലേഹിന്റെ അർത്ഥം, ആ പേരിന്റെ അർത്ഥം, പണ്ടൊക്കെ ആളുകളുടെ പേരിനൊക്കെ അർത്ഥം ഉണ്ടായിരുന്നു. പേരിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? When he dies that will happen. അവൻ മരിക്കുമ്പോൾ അത് സംഭവിക്കും. എന്ത് സംഭവിക്കും? ജലപ്രളയം സംഭവിക്കും. അതാണ് ആ വാക്കിന്റെ അർത്ഥം. നിങ്ങൾ കൃത്യമായ കണക്കുകൂട്ടി നോക്കിയാൽ അറിയാൻ കഴിയും, മെതുശലേഹ് മരിക്കുന്ന വർഷമാണ് ജലപ്രളയം ഉണ്ടാകുന്നത്. മെതുശലേഹാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ചിരുന്ന വ്യക്തി. എന്തുകൊണ്ടാ? മെതുശലേഹിനെ നേരത്തെ എടുക്കാൻ ദൈവത്തിന് ആഗ്രഹമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അതുകൊണ്ടൊന്നുമല്ല. മെതുശലേഹ് മരിക്കുമ്പോൾ എന്ത് സംഭവിക്കണം? ജലപ്രളയം സംഭവിക്കണം. അപ്പൊ അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? കർത്താവ് എന്ത് ചെയ്തു? ജനങ്ങളോടുള്ള ദീർഘക്ഷമയുടെ ഭാഗമായി മെതുശലേഹിനെ അവൻ കൂടുതൽ അവന്റെ ആയുസിനെ നീട്ടിക്കൊടുത്തു. നോക്ക്, കർത്താവിന്റെ ദീർഘക്ഷമയുടെ ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ ആരും രക്ഷിക്കപ്പെട്ടില്ല. എന്നിട്ടും ദൈവം അവസരം കൊടുത്തു. രക്ഷിക്കപ്പെടാത്ത ആ ജനങ്ങളോട് തന്നെ നോഹ പ്രസംഗിച്ചു. ചില സമയത്ത് അങ്ങനെ ഒരു പ്രശ്നം നമുക്കുണ്ടാകാറുണ്ട്. ഞാനൊരിക്കലും മാൾവ എക്സ്പ്രസ്സില് പഞ്ചാബിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് സംസാരിച്ചു.
It was in two thousand, രണ്ടായിരത്തിലാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞ ഒരു കാര്യം, പഴയ നിയമത്തിലൊരു വാക്യം വെച്ചാണ്, അവർ കേട്ടാലും കേൾക്കാഞ്ഞാലും നീ പ്രസംഗിക്കണം. ഞങ്ങൾ പ്രസ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പല സ്ഥലങ്ങളിലും ഒരു ഫലവും ഇല്ലാതിരുന്ന സമയത്ത് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇതങ്ങ് നിർത്തിയാലോ, ഈ ഈ ഏരിയയിലെ പ്രവർത്തനം നിർത്തിയാലോ, ആരും രക്ഷിക്കപ്പെടുന്നില്ലല്ലോ. ഉടനെയാണ് കർത്താവിനോട് പറഞ്ഞത്, മനുഷ്യപുത്ര, അവർ കേട്ടാലും കേൾക്കാഞ്ഞാലും നീ പ്രസംഗിക്കണം. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, കേട്ടാൽ എനിക്ക് സന്തോഷമോ, കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് പ്രസംഗിക്കുന്നത്? എന്നെ കർത്താവ് പറഞ്ഞു, first of all that is my commandment. ഒന്നാമത് അത് നിന്റെ ചുമതലയല്ല, that is my commandment, അത് എന്റെ കൽപ്പനയാണ്. രണ്ട്, നീ ചോദിച്ചുകൊണ്ട് പറയാം, നീ പ്രസംഗിച്ച ഒരാൾ രക്ഷിക്കപ്പെടുകയാണെങ്കിൽ പ്രത്യക്ഷത്തിൽ നീ അവരുടെ രക്ഷകനാകുകയാണ്. യേശുവാണ് രക്ഷിക്കുന്നതെങ്കിലും നിന്നിലൂടെയാണ് അവർ യേശുവിനെ കണ്ടുമുട്ടി രക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് നീ അവരുടെ സേവിയർ ആവുകയാണ്. നീ പ്രസംഗിക്കുന്നവർ കേട്ടില്ലെങ്കിലോ എന്നാലും പ്രസംഗിക്കണ കാര്യം, കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കാതെ എനിക്ക് ആരെയും ശിക്ഷിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് അവർ കേട്ടില്ലെങ്കിൽ നിന്റെ പ്രസംഗം അവരുടെ കുറ്റപത്രമായി തീരുകയാണ്. അങ്ങനെ നീ അവരുടെ ജഡ്ജായി മാറുകയാണ്. ഞാൻ പിന്നീടാണ് ഹീബ്രൂസിൽ നിന്ന് ആ വാക്യം വായിക്കുന്നത്. അങ്ങനെ അവൻ നോഹ എന്ത് ചെയ്തു? അവന്റെ തലമുറയെ ന്യായം വിധിച്ചു എന്ന് പറയുന്ന വാക്ക് അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീട് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഒരു ജഡ്ജ് എന്താ ചെയ്യുന്നത്? അവൻ സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്യുകയാണ്, അവൻ രാഷ്ട്രത്തെ പ്രതിനിധീകരിക്കുകയാണ്, ഇല്ലേ? ഒരു കുറ്റവാളിയെ അവൻ രക്ഷിച്ചാലും അവൻ രാഷ്ട്രത്തെ പ്രതിനിധാനം ചെയ്യുകയാണ്. ഇനി ശിക്ഷിച്ചാലും അവൻ എന്ത് ചെയ്യാണ്? രാഷ്ട്രത്തെ പ്രതിനിധാനം ചെയ്യുകയാണ്. അതുപോലെ ഞാൻ പ്രസംഗിക്കുമ്പോൾ ഒരാൾ രക്ഷിക്കപ്പെട്ടാലും രക്ഷിക്കപ്പെട്ടില്ലെങ്കിലും ഞാൻ ദൈവത്തെ പ്രതിനിധീകരിച്ചാണ് ആ കാര്യം ചെയ്യുന്നത്. അവൻ രക്ഷിക്കപ്പെട്ടാൽ എനിക്ക് സന്തോഷം. ഏത് ജഡ്ജിക്കും ഒരാളെ ശിക്ഷ വിധിക്കാനല്ല താല്പര്യം, എങ്ങനെയെങ്കിലും ഒരു മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുമെന്ന് അവൻ നോക്കുന്നത്, ഇല്ലേ? ഇനി ഒരാൾ അതിന് യോഗ്യനല്ലെങ്കിൽ, അല്ലെങ്കിൽ അവന്റെ ജീവിതം അവനതിന് കൊടുക്കുന്നില്ലെങ്കിൽ നാച്ചുറലി നമ്മൾ അവന്റെ ജഡ്ജ് ആയിത്തീരുകയാണ്. നോഹ പ്രസംഗിച്ചു, ആരും കേട്ടില്ല. പെട്ടെന്ന് ജലപ്രളയം വന്നു, എല്ലാവരെയും തൂത്തുകൊണ്ടുപോയി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നോഹയുടെ കാലഘട്ടത്തിലെ പോലെ ആകുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും എന്താണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് അവരോട് ചേർന്ന് ജീവിക്കാനല്ല ആഗ്രഹിക്കുന്നത്. വക്രതയുള്ള ഈ തലമുറയിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിച്ചുകൊള്ളുവീൻ, നിങ്ങളെ തന്നെ രക്ഷിച്ചുകൊള്ളുവീൻ. നമ്മുടെ കുടുംബം പണിയുക എന്നുള്ള വലിയ അവസ്ഥ, അതാണ് നമ്മൾക്ക് ആവശ്യമായിരിക്കുന്നത്. നമ്മുടെ കുടുംബം പണിയുക, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്ത് നേടിക്കൊടുക്കുന്നു എന്നുള്ളത് വലിയ പ്രസക്തി. ഇവിടെ എന്ത് നേടിക്കൊടുക്കുന്നു വലിയ പ്രസക്തമായ കാര്യമൊന്നുമല്ല. ഞാൻ പറയട്ടെ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് പണമല്ല, തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് ബിസിനസ് അല്ല, തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് പറമ്പല്ല, തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് എന്താണ് എന്ന് രണ്ട് തിമോത്തിയോസ് ഒന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ വായിക്കുമ്പോൾ പത്രോസ് പൗലോസ് തിമോത്തിയോസിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? നിന്റെ അമ്മ ലോവ് നിന്റെ അമ്മ യുനീക്കയിലും നിന്റെ വലിയമ്മച്ചി ലോവീസിലും ഉണ്ടായിരുന്നതായ നിർവ്യാജ വിശ്വാസം നിന്നിലുമുണ്ട് എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. നമ്മുടെ തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് എന്താണെന്നറിയാമോ? നിർവ്യാജ വിശ്വാസമാണ്, സിൻസിയർ ഫെയ്ത്ത്. നോഹ തന്റെ തലമുറയ്ക്ക് പകർന്നു കൊടുത്തതാണ് ഫെയ്ത്ത്, വിശ്വാസം പകർന്നു കൊടുത്തു, ഇല്ലേ? അതും എങ്ങനെയുള്ളതാണ്? സിൻസിയർ ആയിട്ടുള്ള ഫെയ്ത്ത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, കുഞ്ഞുങ്ങൾക്ക് ഫെയ്ത്ത് പകർന്നു കൊടുക്കണം. അത് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇമ്പാർട്ട് ചെയ്യണം. കുടുംബം പണിയാൻ ദൈവം ആഗ്രഹിക്കുന്നു. കാര്യം വലിയ ജലപ്രളയം വരുന്നു. അതിനു മുമ്പ് നമ്മുടെ കുഞ്ഞുങ്ങളെ പെട്ടകത്തിലാക്കണം. അവർക്ക് ഫെയ്ത്ത് പകർന്നു കൊടുക്കണം. ഈ കാലയളവിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കുന്നില്ല. അപ്പനെ അവന് വിശ്വാസമില്ലല്ലോ. എന്റെ അപ്പൻ ദൈവം പറയുന്നത് കേൾക്കുന്നവനാണെന്നുള്ള ബോധ്യമുണ്ടാകത്തക്ക നിലയിലുള്ള ഒരു ജീവിതം ഞാൻ ജീവിക്കുമ്പോഴാണ് എന്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഫെയ്ത്ത് പകർന്നു കൊടുക്കുന്നത്. തിരുവല്ല മാർത്തോമാ കോളേജിലെ ഒരു അനുഭവത്തെക്കുറിച്ച് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഒരു കലാകൗമുദി വന്ന ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ച കൂട്ടത്തിൽ ഒരു ചെറുക്കൻ ഒരു കുരിശുമാലയും കൊണ്ട് വന്നു. എന്നിട്ട് ഒരു ദിവസം ഒരച്ചു നോക്കുക. എന്നെ ചോദിച്ചു, എന്താടാ നീ കുരിശുമാല ഒരച്ചു നോക്കുന്നത്? എന്നെ അവൻ പറഞ്ഞു, അതേ അപ്പൻ തന്നതാ, പുള്ളി കോൺട്രാക്ടറല്ലേ, എല്ലാം മായം ചേർത്തേ പുള്ളി ഇതുവരെ പണിതിട്ടുള്ളൂ, ഇതിനകത്ത് മായം ചേർന്നാണോന്ന് ഒരച്ചു നോക്കുകയാണെന്ന്. സ്വന്തം അപ്പൻ കൊടുത്ത കുരിശുമാല ഒരച്ചു നോക്കി ഞാൻ പറയാ, ചിലപ്പോ അപ്പൻ ഇതുവരെ അങ്ങേർക്ക് എന്തേ അറിയത്തുള്ളൂ, പാലം പണിയണമെങ്കിലും മായം ചേർത്തേ സിമിനിനകത്ത് മായം ചേർത്തേ പണിതിട്ടുള്ളൂ. ആ അപ്പന്റെ മകനില് അവൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഫെയ്ത്ത് പകർന്നു കൊടുക്കാനായിട്ട് കഴിയത്തില്ല. ഇന്ന് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതാണ്, we have to impart faith. നമ്മുടെ കുടുംബം എന്ന് പറയുന്ന ഒരു ചർച്ചാണ്. വേദപുസ്തകം പഠിപ്പിക്കുന്നതാണ്. പിതാവ് അതിലെ പാസ്റ്റർ അല്ലെങ്കിൽ പ്രീസ്റ്റ് ആണ്. പാസ്റ്റർ എന്നുള്ള കുടുംബത്തിൽ നാളെ പോയി വീട്ടിൽ സഭ തുടങ്ങാനല്ലേ പറഞ്ഞത്. Every house, every home should be a church. അതൊരു സെവൻ ഡേ ചർച്ചാണ്. ഏഴ് ദിവസവും നിൽക്കുന്ന ഒരു സഭയായിരിക്കണം എന്റെ ഭവനം. ഞായറാഴ്ച നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ വരികയാണ്, അത്രേ ഉള്ളൂ. ഞായറാഴ്ച മുക്കാൽ മണിക്കൂർ സൺഡേ സ്കൂൾ പഠിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പിള്ളേരിലേക്ക് വിശ്വാസം ഒന്നും പകർന്നു ചെല്ലത്തില്ല. സൺഡേ സ്കൂൾ പഠിക്കണം, നല്ല കാര്യമാണ്. പക്ഷേ കുഞ്ഞുങ്ങളിലേക്ക് നിർവ്യാജ വിശ്വാസം പകർന്നു കൊടുക്കേണ്ടത് സൺഡേ സ്കൂൾ ടീച്ചേഴ്സ് അല്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് നിർവ്യാജ വിശ്വാസം പകർന്നു കൊടുക്കേണ്ടത് നിങ്ങളാണ്. അതിനൊരു സെവൻ ഡേ ചർച്ച് നിങ്ങളുടെ വീട്ടിൽ വേണം. നോഹയോട് കൂടെ അവന്റെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നതിന്റെ കാരണം അതാണ്. അവൻ ഒരിക്കലും പറഞ്ഞില്ല, കുഞ്ഞുങ്ങളെ വലിയ ജലപ്രളയം വരുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളെ നീന്താൻ പഠിപ്പിക്കാം എന്നാണോ പറഞ്ഞത്? വലിയ ജലപ്രളയം വരുന്നത് കൊണ്ട് നിങ്ങളെ നീന്താൻ പഠിപ്പിക്കാമെന്നാണോ നോഹ കുഞ്ഞുങ്ങളോട് പറഞ്ഞത്? അല്ല. പക്ഷെ നമ്മൾ പറയുന്ന അതാണ്. എന്ത്? പിള്ളാരെ, ഇന്നൊരു കോമ്പറ്റിറ്റീവ് ലോകമാ. ഇവിടെ നിനക്ക് നിൽക്കണമെങ്കിൽ ആരുടെ തലേ കയറിയാലും നിന്റെ തല മോളി, ആരുടെ തലയിൽ ചവിട്ടിയാണെങ്കിലും നിന്റെ തല എവിടെ കാണണം? മോളി കാണണം. കാര്യം ഇത് ഒരു കോമ്പറ്റിറ്റീവ് ലോകമാണ്, അല്ലേ? എടാ, ഇക്കാലത്ത് നീ ഇങ്ങനെ നടന്നാൽ എങ്ങനെയാണാ പറ്റുന്നത്? ഇക്കാലത്ത് നമ്മൾ എന്തോ ചെയ്യാന്നറിയാമോ? പെട്ടകത്തിൽ നിന്ന് പിള്ളാരെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടിട്ട് നീന്തടാന്ന് പറയുക. I am not joking. അതാ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തലമുറയിലെ ജനങ്ങളെ പെട്ടകത്തിനകത്ത് സൂക്ഷിക്കേണ്ടതിന് പകരം വെള്ളത്തിനകത്തേക്ക് തള്ളിയിട്ടിട്ട് നീന്തടാന്ന് പറയുന്നവനാ ഇന്ന് പെന്തിക്കോസുകാരൻ.
അവിടെയാണ് ഒരു വ്യത്യാസം ആവശ്യമായിരിക്കുന്നത്. ഹല്ലേലൂയ. കുടുംബം പണിയുവാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഒരു വ്യത്യസ്തമായ ഒരനുഭവം. ഇന്ന് ഞാൻ എന്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുമ്പോൾ, നോഹയുടെ കാലഘട്ടം പോലെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നിരിക്കുമ്പോൾ, നമ്മുടെ സഭ അതിനകത്ത് മുങ്ങിത്താണുകൊണ്ടിരിക്കുമ്പോൾ, എല്ലാവരും ദൈവശബ്ദത്തിന് നേരെ കാതടച്ചിരിക്കുമ്പോൾ, ആത്മാവിന്റെ വാതിലുകൾ കൊട്ടിയടച്ചിരിക്കുമ്പോൾ, ഈ തലമുറയിൽ എന്റെ കുഞ്ഞുങ്ങളെ നീന്താൻ പഠിപ്പിക്കാനല്ല, പെട്ടകത്തിനകത്ത് ഹല്ലേലൂയ, ഹല്ലേലൂയ, അവന് വേണ്ടി ഭവനം പണിയുമെന്ന്, എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാനൊരു വീട് പണിയും ഈ പെട്ടകത്തിനകത്ത് എന്ന് നമുക്ക് ഈ സമയത്ത് ചിന്തിക്കാം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം. നമുക്ക് എല്ലാവർക്കും കണ്ണുകളെ അടയ്ക്കാം. ഒരു നിമിഷം. വ്യത്യസ്തമായ ഒരു ആത്മീയതയ്ക്ക് വേണ്ടി കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. ഈ ലോകത്തോട് അനുരൂപരാകരുത്. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത നോഹയുടെ കാലം പോലെയാകും. നോഹയുടെ കാലഘട്ടത്തിന്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, they were living as if they have only flesh. ഒരു ശരീരം മാത്രമുള്ളവരെ പോലെ അവർ ജീവിച്ചു. ആത്മാവ് ഒരു യാഥാർത്ഥ്യമല്ലായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് പെന്തിക്കോസുകാരനെ നോക്കി എന്റെ ചിന്ത ദൈവം പറയും, അവൻ പ്രാർത്ഥിക്കുന്നത് തന്നെ ഒരു ശരീരം മാത്രമുള്ളൂ എന്നവനെ പോലെയല്ലേ. ഹല്ലേലൂയ. അവന്റെ പ്രാർത്ഥന ഒന്ന് കേട്ടിട്ട് കർത്താവ് പറയും, എനിക്ക് മടുത്തു ഈ പെന്തിക്കോസുകാരനെ കൊണ്ട്. ആ ഒരു ശരീരമുള്ളതും മാത്രമുള്ളവനെ പോലെ അവൻ ഇടപെടുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു. After all he is only a flesh, or he is acting as if he has only flesh. അവനൊരു ശരീരം മാത്രമേ ഉള്ളൂ എന്നതുപോലെ അവൻ ഇടപെടുന്നു. നിത്യതയെക്കുറിച്ച് അവന് ബോധ്യമില്ല, ദർശനമില്ല, ആത്മാവിനെ കുറിച്ച് ബോധ്യമില്ല. ദൈവം ആത്മാവാകുന്നുവെന്നും ആ ആത്മാവിന്റെ ഓ വെളിപ്പാട്, ആ ആത്മാവിന്റെ പകർച്ചയായി അല്ലെങ്കിൽ ആ സ്വരൂപത്തിലാണ് അവനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അവൻ അറിയുന്നില്ല. നമുക്ക് പറയാൻ കഴിയുമോ, യേശുവേ ഞാൻ മനസ്സിലാക്കുന്നു, ഞാനൊരു ആത്മജീവിയാ, ഞാൻ ശരീരമുള്ള ഒരു ആത്മജീവിയാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? എന്റെ കൺസേൺ ആത്മാവിന്റെ കൺസേണാ, എന്റെ കൺസേൺ നിത്യതയുടേതാണ്. ഞാൻ ഈ ലോകത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഓടി, പക്ഷേ ഈ തലമുറയിൽ നിന്ന് ഞാൻ വ്യത്യസ്തനായിരിക്കണമെന്ന് നിനക്കിന്ന് പറയാൻ കഴിയുമോ? കർത്താവിനോട് പറയാമോ, കർത്താവേ, എന്റെ തലമുറയിലെ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് എനിക്ക് വിഷയമല്ല. അവരൊരു പക്ഷേ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് സ്വയം വിളിക്കുകയും അവർക്ക് ബോധിച്ചതുപോലെ നടക്കുകയും ചെയ്യുമായിരിക്കും. പക്ഷെ ഞാൻ എന്റെ ഓരോ തീരുമാനമെടുക്കുന്നതിന് മുമ്പും എന്താണ് നിന്റെ ഹിതമെന്ന് ഞാൻ തിരക്കും. എനിക്ക് ബോധിച്ചതുപോലെ ഞാൻ നടക്കത്തില്ല. കാരണം ഞാൻ എന്റെ ശരീരത്തെ യാഗമായി അർപ്പിച്ചിരിക്കുകയാണ്. കർത്താവേ, എന്റെ ബുദ്ധിയല്ല, എന്റെ ചിന്തയല്ല, അതൊക്കെ ലോകം കറപ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ അതിനെ ഒരു ക്ലീൻ സ്ലേറ്റ് ആക്കി നിനക്ക് നിന്റെ ഹിതം എഴുതാനായിട്ട് ഇന്ന് ഞാൻ വിട്ടുതരികയാ. ഈ ലോത്തിന്റെ കാലം പോലെ, ഈ നോഹയുടെ കാലം പോലെ ഈ ഒരു ലോകത്ത് കർത്താവേ നിനക്ക് വേണ്ടി എന്റെ വാതിൽ ഞാൻ തുറന്നു തരികയാ.
കർത്താവേ, നിന്റെ ആത്മാവ് എന്റെ ആത്മാവോട് സംവാദിക്കേണ്ടതിന് വേണ്ടി ഞാൻ എന്റെ ആത്മാവിന്റെ വാതിൽ തുറന്നു തരികയാ. എത്ര പേര് കർത്താവിനോട് പറയും, കർത്താവേ, ഞാൻ എന്റെ ആത്മാവിന്റെ വാതിലുകൾ നിനക്ക് വേണ്ടി തുറന്നു തരുന്നു. അവരുടെ കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറ, കർത്താവേ, ഞാൻ എന്റെ ആത്മാവിന്റെ വാതിലുകൾ നിനക്ക് നേരെ തുറന്നു തരുന്നു. കർത്താവേ, ലോകത്തിലുള്ള മറ്റുള്ളവർ എന്ത് ചെയ്യുന്ന എനിക്ക് വിഷയമല്ല, എന്റെ സഭക്കാരെന്ത് ചെയ്യുന്ന എനിക്ക് വിഷയമല്ല. ഒരുപക്ഷെ ഈ സഭ മുഴുവനായിട്ട് മാറി നിന്നാലും കർത്താവേ, നിന്റെ ശബ്ദം കേൾക്കുവാനായി ഞാൻ എന്റെ ഹൃദയത്തിന്റെ ആത്മാവിന്റെ വാതിലുകളെ തുറന്നു വെക്കും. കർത്താവേ, എന്റെ തലമുറയെ അവർക്ക് ഇവിടെ ഭൂമിയിൽ ആവശ്യമുള്ളതെല്ലാം കൊടുത്ത് കർത്താവെ മത്തു പിടിപ്പിക്കാൻ വേണ്ടിയല്ല, അവരിലേക്ക് ഒരു നിർവ്യാജ വിശ്വാസം പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം ഞാൻ പരിശ്രമിക്കും. എന്റെ കുഞ്ഞുങ്ങള് എന്നെ നോക്കിയിട്ട് ഞാൻ ദൈവവുമായിട്ട് സംവാദിക്കുന്ന സംസാരിക്കുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ എന്റെ കുടുംബം ഞാൻ പണിയും. കർത്താവെ, ഒരു ഏഴ് ദിവസവും നിലനിൽക്കുന്ന ഒരു ചർച്ച് ഞാൻ എന്റെ വീട്ടിൽ പണിയും എന്ന് എത്ര പേര് പറയും? കരങ്ങളെ ഉയർത്തി പറ, കർത്താവെ, ഞാൻ തീരുമാനിക്കുന്നു, I will build a seven day church in my home. കർത്താവെ, ഞാൻ എന്റെ ഭവനത്തില് എന്റെ കുഞ്ഞുങ്ങളെ നിർത്തിക്കൊണ്ട് അവർക്ക് പുരോഹിതനായി നിന്നുകൊണ്ട് ഞാൻ ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സഭയെ പണിയും. എന്റെ കുഞ്ഞുങ്ങളെ ലോകത്തിൽ നീന്താൻ വിടാനല്ല, ഈ പെട്ടകത്തിനകത്ത് സൂക്ഷിക്കുവാൻ ഞാൻ തീരുമാനമെടുക്കുന്നു. Glory, hallelujah.